പൈസ വരുത്തിയെടുക്കുന്നതാണ് മിടുക്ക്. So understand why you are not free. നിങ്ങൾ എന്തുകൊണ്ടാണ് ഫ്രീ അല്ലാത്തത്? നിങ്ങൾ ഫ്രീ അല്ലാത്തത് നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. ഞാൻ ഇന്നലെ 2 ദിവസം ഞാനിപ്പോൾ ഓഫായിരുന്നു. ഞാൻ വൈഫിനെ കൊണ്ട് ഒന്ന് പോയി റിസോർട്ടിലൊക്കെ പോയി നിന്നു. അവിടെ നിന്ന് കുറേ പ്ലാനിങ് കാര്യങ്ങൾ ചെയ്തു. We felt very happy. അടുത്തൊരു 5 വർഷം നമ്മൾ എന്തൊക്കെ ചെയ്യണം, നമ്മുടെ സ്റ്റുഡൻസിന് ഏത് രീതിയിലുള്ള ഇമ്പാക്റ്റ് കൊടുക്കാൻ പറ്റും, നമ്മുടെ ലൈഫിൽ എന്തൊക്കെ വേണമെന്നുള്ളതെല്ലാം നമ്മളിപ്പോൾ എന്ത് ആഗ്രഹിച്ചാലും ചെയ്യാൻ പറ്റുന്നുണ്ട്. ഫ്രീ ആണ്. സഹായിക്കണമെങ്കിൽ സഹായിക്കാം. എന്ത് കാര്യം വേണമെങ്കിലും we can help anybody because we have money. You can also be like that. നിങ്ങൾക്കും അത് സാധ്യമാണ്, നിങ്ങൾ മനസ്സ് വെച്ചാൽ മാത്രം. ഓക്കെ, നിങ്ങൾ ഒരു തീരുമാനം എടുക്കുക, അടുത്ത ഒരു 6 മാസം കൊണ്ട് എൻ്റെ കടം ഞാൻ വീട്ടും, അടുത്ത ഒരു വർഷം കൊണ്ട് എൻ്റെ അക്കൗണ്ടിൽ ഒരു 5 ലക്ഷം രൂപ എല്ലാ ഇതും ചിലവും പോയിട്ട് എൻ്റെ കയ്യിലുണ്ടാവും. അത് നിങ്ങൾ തീരുമാനിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും.